സുപ്രീം കോടതിയോട് വലിയ വായിൽ ന്യായം പറഞ്ഞു വന്നതാണ് മോദിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ്. പക്ഷേ കണക്കിന് കൊടുത്തുവിട്ടു സുപ്രീം കോടതി. ആകെ ഇളിഭ്യനായി, പരിഹാസ്യനായി അവസാനം സുപ്രീം കോടതിക്ക് മുന്നിൽ നിൽക്കേണ്ടി വന്നു പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് സഞ്ജീവ് സന്യാലിന്. ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇഡി അറസ്റ്റ് ചോദ്യം ചെയ്ത് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയിൽ ഈ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ജഡ്ജിമാർ കുറച്ചു ജോലിയെടുത്ത് കൂടുതൽ അവധിയെടുക്കുന്നുവെന്നായിരുന്നു മോദിയുടെ ഉപദേഷ്ടാവിന്റെ ആരോപണം. ഈ തരത്തിൽ സുപ്രീം കോടതിയുടെ പ്രവർത്തന സമയത്തെ പരിഹസിച്ച പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് സഞ്ജീവ് സന്യാലിന് കോടതിയെ പരിഹസിച്ചതേ പിന്നെ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഹർജി പോലും കൃത്യസമയത്ത് ഫയൽ ചെയ്യാറില്ലെന്ന് പറഞ്ഞാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത മോദിയുടെ ഉപദേശകന്റെ പരിഹാസത്തിന് തിരിച്ചടി കൊടുത്തത്. കാലതാമസത്തിന് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ എല്ലാ ഹർജിയും ഫയൽ ചെയ്യാറുള്ളത്. ജഡ്ജിമാർ എത്ര കഠിനാധ്വാനം ചെയ്താലും നിർഭാഗ്യവശാൽ വളരെ കുറച്ചു മണിക്കൂറുകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ എന്ന് കേൾക്കേണ്ടി വരുന്നു. ഞങ്ങൾ അവധിക്കാലത്ത് പോലും രാത്രി വൈകിയും ജോലി ചെയ്യുന്നു. കോടതിയെ വിമർശിക്കുന്നവർ കൃത്യസമയത്ത് ഒരു ഹർജിയെങ്കിലും ഫയൽ ചെയ്യുന്നവരായിരിക്കണം, ദീപാങ്കർ ദത്ത പറഞ്ഞു. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലും ദീപാങ്കർ ദത്തയുടെ നിരീക്ഷണത്തോട് പൂർണ്ണമായി യോജിക്കുന്നതായി അറിയിച്ചു. മോദിയുടെ ഉപദേഷ്ടാവിന്റെ പരാമർശങ്ങൾക്കെതിരെ സുപ്രീം കോടതി മുൻ ജഡ്ജി സഞ്ജയ് കിഷൻ കൗളും രംഗത്തെത്തിയിരുന്നു. ഇഡി അറസ്റ്റ് ചോദ്യം ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജി പക്ഷേ ഈ വാദപ്രതിവാദത്തിന് ഒടുവിൽ പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. തുടർന്ന് ഹേമന്ത് സോറൻ ഹർജി പിൻവലിക്കുകയും ചെയ്തു. ഹേമന്ത് സോറന് ഈ വിഷയത്തിൽ ഒരു ചെറിയ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയെങ്കിലും അതിനേക്കാൾ വലിയ തിരിച്ചടിയും പരിഹാസങ്ങളും കേൾക്കേണ്ടി വന്നത് മോദിയുടെ ഉപദേശകന് തന്നെയാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കോടതി പരിഹസിച്ച മോദിയുടെ സാമ്പത്തിക ഉപദേശകനെ സുപ്രീം കോടതി കണക്കിന് കൊടുത്ത് ഒരു മൂലക്കിരുത്തിയിരിക്കുകയായിരുന്നു. കോടതിയെ പരിഹസിക്കാൻ വന്നവൻ ശരിക്കും ഇളിഭ്യനായ അവസ്ഥ.